ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് Dual ഡിസ്പ്ലേ, അതായത് രണ്ട് ഡിസ്പ്ലേ ഉള്ള ഒരു ലാപ്ടോപ്പാണ്. ASUSന്റെ Zenbook Duo എന്ന് പറയുന്ന ലാപ്ടോപ്പ്. അപ്പോൾ ഇതാണ് ആ ലാപ്ടോപ്പ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം മുകളിലും താഴെയും ഡിസ്പ്ലേ ആണ്. അപ്പോൾ Dual ഡിസ്പ്ലേ ആണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ Dual ഡിസ്പ്ലേക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ആ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, അതിനൊപ്പം തന്നെ നമുക്ക് ഇതിനകത്തൊരു കീബോർഡും കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രോപ്പർ ലാപ്ടോപ്പായിട്ട് യൂസ് ചെയ്യാം. ഇൻഫാക്റ്റ് ഇത് കണ്ടോ, ഇത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പ്രോപ്പർ ലാപ്ടോപ്പായി, നമ്മൾ ലാപ്ടോപ്പ് പോലെ തന്നെ യൂസ് ചെയ്യാം. എന്നാൽ ഇത് മാറ്റി കഴിഞ്ഞാൽ നമുക്കൊരു Dual ഡിസ്പ്ലേ ആയിട്ട് യൂസ് ചെയ്യാം. അത് ഈ ഈ കീബോർഡ് സെപ്പറേറ്റ് ആയിട്ടും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാ ഫങ്ഷണാലിറ്റിയുള്ള Dual ഡിസ്പ്ലേയും അതേപോലെ ഒരു ഫുൾ ഫ്ലെഡ്ജ് ലാപ്ടോപ്പ് കീബോർഡും അതിനൊപ്പം തന്നെ ഒരു ടച്ച് ഇൻപുട്ടും എല്ലാം കൂടെ ഉള്ള ഒരു ലാപ്ടോപ്പാണ് നമ്മൾ പരിചയ പരിചയപ്പെടുത്താൻ പോകുന്നത്. ASUSന്റെ Zenbook Duo twenty twenty four ഈ അടുത്ത് ഇന്ത്യയിൽ ഇറങ്ങിയ ഒരു ലാപ്ടോപ്പാണ്. ഇതൊരു പ്രീമിയം ലാപ്ടോപ്പാണ്. ഡെഫിനറ്റ്ലി നമുക്കറിയാലോ, രണ്ട് ഡിസ്പ്ലേ വരുമ്പോൾ തന്നെ അതിൻ്റെ പ്രൈസൊക്കെ നല്ല കൂടുതലായിരിക്കും. എന്നാൽ ഇതിൻ്റെ ഫീച്ചേഴ്സും അതിൻ്റെ യൂസ് കേസുകളും എല്ലാം തന്നെ നമ്മൾ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നതാണ്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ASUS Zenbook Duo ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് നമ്മുടെ ASUS Zenbook Duo twenty twenty four edition. അപ്പോൾ വളരെ കോമ്പാക്റ്റ് ആണ്, കാരണം ഫോർട്ടീൻ ഇഞ്ച് ഡിസ്പ്ലേ ആണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ കോമ്പാക്റ്റ് ആണ്. ഇനി തിക്നെസ് നോക്കിയാലും അത്രയധികം തിക്നെസ് ഇല്ല. എന്നാൽ ഈ Dual ഡിസ്പ്ലേ ഉണ്ടാവുകൊണ്ട് തന്നെ കുറച്ചൊരു തിക്നെസ് ഉണ്ട്. ഇവിടെ നമുക്ക് ഫാൻ വെന്റ്സ് കാണാം. ഇവിടെ നമുക്ക് ഒരു H D M I port കാണാം. അതിനൊപ്പം തന്നെ charging I mean three point five M audio jack കാണാം. പിന്നെ ഇവിടെ ഹീറ്റ് സിങ്ക് വെന്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ നമുക്ക് U S B type A port കാണാം. അതിനൊപ്പം തന്നെ രണ്ട് തണ്ടർബോൾട്ട് പോർട്ടും പിന്നെ ഇവിടെ ഹീറ്റ് ഡെസിപ്പേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ആണ്. പിന്നെ ഈ കീബോർഡിനകത്ത് ഒരു ചാർജിങ് പോർട്ടും ഉണ്ട്, ബ്ലൂടൂത്ത് എനേബിൾ ചെയ്യാനുള്ള ഒരു ഓപ്ഷനും ഉണ്ട്. ഇനി ബാക്ക് സൈഡിലേക്ക് വരുമ്പോൾ നമുക്കിവിടെ ഒരു ഫ്ലിപ്പ് ഓപ്പൺ ഓപ്ഷൻ ഉണ്ട്. കണ്ടില്ലേ, ഒരു ഫ്ലിപ്പ് ഓപ്പൺ ഓപ്ഷൻ ഉണ്ട്. അതായത് ഒരു ഡെസ്ക് സ്റ്റാൻഡായി വെക്കാനുള്ള ഒരു ഹിഞ്ചാണ് അത്. ആക്ച്വലി ഞാനിത് കാണിച്ചു തരാം എങ്ങനെ വർക്ക് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഈ ഹിഞ്ചും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് തിക്നെസ് വരുന്നത്. ആക്ച്വലി വളരെ സ്ലിം ആണ്. ആക്ച്വലി ഈ Dual ഡിസ്പ്ലേ ഉണ്ടെങ്കിൽ പോലും വളരെ സ്ലിം ആയിട്ട് തോന്നി. ഇനി നമ്മൾ ഇതൊന്ന് തുറന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ASUSന്റെ ലാപ്ടോപ്പ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് തുറക്കാം. തുറന്ന് നമ്മൾ ഇവിടെ ഓൺ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ലാപ്ടോപ്പും. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾ ചോദിക്കും ആ Dual ഡിസ്പ്ലേ എവിടെ പോയി എന്നുള്ളത്. ഇൻഫാക്ട് Dual ഡിസ്പ്ലേന്റെ മുകളിലാണ് ഈ കീബോർഡ് ഇരിക്കുന്നത് എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ ഇത് ഫുൾ ഫ്ലെഡ്ജ് കീബോർഡാണ് കേട്ടോ, കംപ്ലീറ്റ് മെറ്റൽ ബിൽഡാണ്. നമുക്ക് ജസ്റ്റ് ഒന്നിങ്ങനെ പുറത്തേക്ക് എടുക്കാം. ഇവിടെയാണ് ആ ലാച്ചിങ് മെക്കാനിസം ഉള്ളത്. അപ്പോൾ നമ്മൾ പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ കണ്ടില്ലേ, കീബോർഡ് സെപ്പറേറ്റ് ആയി. ഇവിടെ നമുക്ക് രണ്ട് ഡിസ്പ്ലേ ആണ് വന്നിരിക്കുന്നത്. Dual ഡിസ്പ്ലേ ലാപ്ടോപ്പായി. ഇതുണ്ടല്ലേ, എനിക്കിങ്ങനെ കംപ്ലീറ്റ്ലി ഫ്ലാറ്റ് ആയിട്ട് ഫോൾഡ് ചെയ്യുക എന്നുള്ളതാണ് Dual ഡിസ്പ്ലേ ലാപ്ടോപ്പിൻ്റെ ഈ പ്രത്യേകത. അപ്പോൾ രണ്ട് പ്രോപ്പർ ഡിസ്പ്ലേ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് വേണമെങ്കിൽ ഒരു ഫ്ലോയിങ് മെക്കാനിസമായിട്ട് ഈ ഡിസ്പ്ലേ ഇങ്ങോട്ട് എടുക്കാം, അതല്ലെങ്കിൽ ഇത് സെപ്പറേറ്റ് ആയിട്ട് എടുക്കാം. ഇനിയിപ്പോൾ ഞാനിവിടെ ഇത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കീബോർഡ് വരും. കീബോർഡിൻ്റെ ഒപ്പം തന്നെ എനിക്ക് ഇവിടെ കൺട്രോൾ അത് കണ്ടില്ലേ, ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാം, കൺട്രോൾസ് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. ഈ സ്ക്രീനിൽ നമുക്ക് എനിക്ക് വേറൊരു ആപ്പ് എനേബിൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ ഓപ്ഷൻസ് എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ മൗസ് പാഡ് വേണമെങ്കിൽ ഇവിടെ മൗസ് പാഡ് ആക്കിയിരിക്കാം. ഇത് വെർച്വൽ കീബോർഡാണ്. ആ കീബോർഡിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഈ കീബോർഡ് വെക്കുകയാണെങ്കിൽ ഇതൊരു സിംഗിൾ ഡിസ്പ്ലേ ലാപ്ടോപ്പായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഇതിന് പല യൂസ് കേസസ് ഉണ്ട്. ഞാൻ യൂസ് കേസ് കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഈ പ്രവർത്തനം വരുന്നത്. ഇവിടെ ഒരു ഹിഞ്ചാണ് വരുന്നത്. രണ്ട് ലെവലിലായിട്ടാണ് ഡിസ്പ്ലേ നിൽക്കുന്നത്. ഇത് കുറച്ച് താഴ്ന്നിട്ടാണ് ഇരിക്കുന്നത്, ഇത് കുറച്ച് മുകളിലേക്കാണ് ഇരിക്കുന്നത്. എന്നാൽ full OLED fourteen inch display ആണ്. ഈ ഡിസ്പ്ലേൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് five hundred nits of peak ബ്രൈറ്റ്നസ്സും display H D R true black ഇതാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ പാന്റോൺ വാലിഡേറ്റഡ് ഡിസ്പ്ലേ ആണ്. അപ്പോൾ നമുക്കറിയാം ASUSന്റെ എല്ലാ ഓലെഡ് ലാപ്ടോപ്സും പാന്റോൺ വാലിഡേറ്റഡ് ആണ്. ഇത് ഓലെഡ് ടച്ച് സ്ക്രീൻ ആട്ടോ, അതുണ്ടല്ലേ, ടച്ച് ഡിസ്പ്ലേ ആണ്. ഇവിടെയും നമുക്ക് അതേ എക്സ്പീരിയൻസ് തന്നെ കിട്ടും. ഇപ്പം നമ്മളിത് എടുക്കുകയാണെങ്കിൽ ഇത് ക്ലോസ് ചെയ്യുകയാണെങ്കിൽ ഇതുണ്ടല്ലേ, നമുക്ക് ഇവിടെയും ടച്ച് ഡിസ്പ്ലേ ആണ് വരുന്നത്. അപ്പോൾ രണ്ട് ഡിസ്പ്ലേ നമുക്ക് സെപ്പറേറ്റ് ഡിസ്പ്ലേ ആയിട്ട് തന്നെ യൂസ് ചെയ്യാന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. എന്നാൽ ആപ്സ് ഒക്കെ നമുക്ക് വേണമെങ്കിൽ കംപ്ലീറ്റ്ലി ഒരു ഡിസ്പ്ലേയിലായിട്ട് നമുക്കിപ്പോൾ റീഡ് ചെയ്യാനാണ് വലിയൊരു റീഡിങ് ഓപ്ഷൻ ആണെങ്കിൽ നമുക്ക് ഒരു ഡിസ്പ്ലേ തന്നെ അതും ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ ഓപ്ഷൻസ് ഒക്കെ വളരെ ഇതുണ്ട്, നല്ല ഓപ്ഷൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. അതായത് കസ്റ്റമൈസ് ചെയ്യാനുള്ളത്. ഇപ്പോൾ നമ്മളിവിടെ ഇവിടെ എടുക്കുകയാണെങ്കിൽ കണ്ടില്ലേ, ഇപ്പോൾ നമ്മൾ ഷിഫ്റ്റ് ചെയ്താണ് മുകളിലത്തെ ഡിസ്പ്ലേ താഴത്തേക്കാക്കി, താഴത്തെ ഡിസ്പ്ലേ മുകളിലേക്കാക്കി. ഇനി പ്രസൻറ്റേഷൻ മോഡ് ഉണ്ട്. അവിടെ നമുക്ക് ഇതുണ്ട്, നമുക്കിവിടെ എക്സ്റ്റെൻഡ് ചെയ്യാം, എങ്ങനെ വേണ്ടതെന്നുള്ളത് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാം. സെക്കൻഡ് സ്ക്രീന് ഡ്യൂപ്ലിക്കേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യാം. അപ്പോൾ എങ്ങനെ വേണമെന്നുള്ളത് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാം. അപ്പോൾ ഇത് എക്സ്റ്റെൻഡ് ചെയ്യുകയാണെങ്കിൽ മുകളിലത്തെ ഡിസ്പ്ലേനെ താഴെയും ആ ഒരു എക്സ്പീരിയൻസ് തന്നെ വരും. അപ്പോൾ അതാണ് ഇതിൻ്റെ ഡ്യുവൽ ഡിസ്പ്ലേ എന്ന് പറയുന്നതിൻ്റെ പ്രത്യേകത. അപ്പോൾ അഗൈൻ ഇത് D C I P three colour ഗാമത്താണ്, sixty hertz refresh rate ആണ്, ഓലെഡ് ടച്ച് സ്ക്രീനാണ്, sixteen is to ten aspect ratio ആണ്. വളരെ ഒരു മനോഹരമായ ഡിസ്പ്ലേ എക്സ്പീരിയൻസ് ആണ്, അതിലൊരു സംശയമില്ല. ബ്രില്യൻ ഡിസ്പ്ലേ എന്ന് പറയുന്നത് പ്രത്യേകിച്ച് മൂവീസ് ഒക്കെ വാച്ച് ചെയ്യാനൊക്കെ അടിപൊളി എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഇതൊരു ടു ഇൻ വൺ ഡിവൈസ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമുക്ക് പ്രസന്റേഷൻ ആയിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇപ്പം ഞാൻ വേറൊരു ഫോം ഫാക്ടർ പറഞ്ഞുതരാം കേട്ടോ. ഇത് കണ്ടില്ലേ, നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ നമുക്ക് ആ ഒരു മെക്കാനിസം ഉണ്ട്. കണ്ടോ, ഞാൻ പുറത്തേക്ക് എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിരിക്കുക, കണ്ടില്ലേ. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എനിക്കിതൊരു ഡെസ്ക്ടോപ്പ് പോലത്തെ എക്സ്പീരിയൻസ് ആയിട്ട് യൂസ് ചെയ്യാം. ഇവിടെ ഞാനിവിടെ കീബോർഡ് സെപ്പറേറ്റ് ആയിട്ട് വെച്ചിട്ട് ഈ കീബോർഡിന് ആക്ച്വലി ഒരു ഉണ്ട് ഓൺ ബട്ടൺ ഉണ്ട്. ഈ ഓൺ ബട്ടൺ വന്നു കഴിഞ്ഞാൽ കീബോർഡ് എനേബിൾഡ് ആയി, ഇവിടെ കീബോർഡ് എനേബിൾഡ് ആയി. അപ്പോൾ ഞാനിത് സെറ്റപ്പ് ചെയ്തിരിക്കുന്നത് ഒരു ലാപ്ടോപ്പ് എക്സ്പീരിയൻസ് പോലെയാണ്. അപ്പോൾ ഞാൻ സെറ്റപ്പ് ചെയ്തിരിക്കുന്നത് ഒരു ലാപ്ടോപ്പ് എക്സ്പീരിയൻസ് ആണ്. ഡ്യുവൽ ഡിസ്പ്ലേസ് ആണ് വരുന്നത്. അതേപോലെ തന്നെ എനിക്കിവിടെ ടൈപ്പ് ചെയ്യാം, ഈ ഡിസ്പ്ലേയിൽ നോക്കാം, ഇതിന് മുകളിലത്തെ ഡിസ്പ്ലേയിൽ നോക്കാം. ഇനി വേറൊരു യൂസ് കേസ് എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ വെച്ചിട്ട് നമുക്ക് ഡെസ്ക്ടോപ്പായിട്ട് യൂസ് ചെയ്യാം. ഇതല്ലേ, അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് ഞാൻ ഇങ്ങനെയും ഡെസ്ക്ടോപ്പായിട്ടും ടൈപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതും ഒരു എക്സ്പീരിയൻസ് ആണ്. പിന്നെ നമുക്ക് കംപ്ലീറ്റ്ലി ഫ്ലാറ്റ് ഡിസ്പ്ലേ ആയിട്ട് യൂസ് ചെയ്യാം. അതിനൊപ്പം തന്നെ വേറൊരു ആസ്പെക്ട് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നമ്മൾ കീബോർഡ് വെച്ച് ഒരു റെഗുലർ ലാപ്ടോപ്പായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഒരുപാട് യൂസ് കേസാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ പല രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാം. കീബോർഡ് ഫുൾ ഫ്ലെജ് കീബോർഡ് വേണ്ടവർക്ക് അതും യൂസ് ചെയ്യാം. ഈ കീബോർഡ് ആക്ച്വലി ചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നമുക്ക് എനേബിൾ ചെയ്താൽ മാത്രമേ ഉള്ളൂ. പക്ഷേ ഡോക്ക് ചെയ്താൽ ഈ ബ്ലൂടൂത്ത് വേണമെന്നില്ല. ഇതിലുണ്ടല്ലേ ഇവിടെ ഒരു ഡോക്ക് മെക്കാനിസം ഉണ്ട്. ഈ ഡോക്കിംഗ് മെക്കാനിസത്തിലൂടെയാണ് അത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഡിസൈൻ ആസ്പെക്ട് എന്ന് വെച്ചാൽ നല്ല കോമ്പാക്ട് ഫോം ഫാക്ടർ ആണ്, അതിലൊരു സംശയമില്ല.
ഒരു one point six five kilograms ആണ് വരുന്നത്. ഇതെല്ലാം കൂടെ ചേർത്തുള്ള വെയിറ്റ്. കീബോർഡ് മാറ്റിയാണെങ്കിൽ one point three five K G ആണ്. അപ്പോൾ അത്രയാണ് ഇതിൻ്റെ വെയിറ്റും തിക്നെസ്സും വരുന്നത്. അപ്പോൾ നല്ലൊരു ഫോം ഫാക്ടറും നല്ലൊരു ബിൽഡ് ക്വാളിറ്റിയാണ്. മെറ്റീരിയൽ ക്വാളിറ്റി അടിപൊളിയാണ്, സൂപ്പർ മെറ്റീരിയൽ ക്വാളിറ്റിയാണ്, അതിലൊരു സംശയമില്ല. അതേപോലെ തന്നെ ഓവറോൾ എക്സ്പീരിയൻസും നല്ലതാണ്. ഇത് പല രീതിയിൽ നമുക്ക് ഇത് യൂസ് ചെയ്യാന്നുള്ളതാണ് വേറൊരു ആസ്പെക്ട്. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള ആസ്പെക്ട്സിലേക്ക് പോകാം. ഇവിടെ നമുക്ക് കിട്ടുന്നത് ഇന്റലിൻ്റെ ഏറ്റവും latest Intel Core Ultra nine പ്രോസസ്സറാണ്. In fact ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് Intel Core five Ultra five പ്രോസസ്സറാണ്, twelve one twenty five H. പിന്നെ സെവൻ അൾട്രാ സെവൻ പ്രോസസ്സറുണ്ട്, വൺ ഫിഫ്റ്റി ഫൈവ് എച്ച്. അതിനൊപ്പം തന്നെ Intel Core Ultra nine processor one eighty five H. ഇങ്ങനെ മൂന്ന് കോൺഫിഗറേഷനിലാണ് ഇന്ത്യയിൽ അവൈലബിൾ ആവുന്നത്. ബേസ് വേരിയൻറ്റിന് ഇന്റൽ ഫൈവ് അൾട്രയ്ക്ക് സിക്സ്റ്റീൻ ജി ബി റാമാണ് വരുന്നത്. അതിനൊപ്പം തന്നെ നമുക്ക് ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റ് എന്ന് പറഞ്ഞാൽ മുപ്പത്തിരണ്ട് ജി ബി റാമും ടു ടി ബി ഹാർഡ് ഡിസ്കുമാണ് വരുന്നത്. അപ്പോൾ sixteen G B, thirty two G B, അതേപോലെ തന്നെ ബേസിന് വൺ ടി ബി ഹാർഡ് ഡിസ്കും ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻ്റ് ആയ ഈ വേരിയൻറ്റിന് എന്താ പറയുക ടു ടി ബി ഹാർഡ് ഡിസ്കുമാണ് വരുന്നത്. അപ്പോൾ സ്റ്റോറേജിൻ്റെ കാര്യത്തിൽ നമുക്ക് ഒരു പേടിക്കും വേണ്ട. പിന്നെ ഇതിനകത്ത് ഇന്റൽ ആർക്ക് ഗ്രാഫിക്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതിനൊപ്പം തന്നെ ഡെഡിക്കേറ്റഡ് ന്യൂറൽ പ്രോസസ്സിംഗ് യൂണിറ്റും അതേപോലെ എ ഐ എഞ്ചിനും അങ്ങനത്തെ ഓപ്ഷൻസ് എല്ലാം തന്നെ ഉണ്ട്. പിന്നെ നമുക്ക് L P D D R five X റാമാണ് on board കൊടുത്തിരിക്കുന്നത്. കണക്ടിവിറ്റി കാര്യങ്ങൾ ഡ്യുവൽ ബാൻഡ് വൈഫൈയും ബ്ലൂടൂത്തും എല്ലാം തന്നെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ASUSന്റെ ക്യാമറയും ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ സൗണ്ട് ക്വാളിറ്റീൻ്റെ കാര്യം പറഞ്ഞാൽ Harman Kardon certified Dolby audio സപ്പോർട്ടാണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ എന്താ പറയുക, നമുക്ക് എല്ലാ ആവശ്യത്തിനുള്ള എല്ലാ പോർട്സ് ആൻഡ് കണക്ടിവിറ്റി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പോർട്സ് ആൻഡ് കണക്ടിവിറ്റി ഇൻക്ലൂഡ് ആണ്. ഇനി പെർഫോമൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഡിസ്പ്ലേ പെർഫോമൻസ് അതൊരു അടിപൊളി എക്സ്പീരിയൻസ് ആണ്. നല്ല സൂപ്പർ ഡിസ്പ്ലേ എക്സ്പീരിയൻസ് ആണ് വരുന്നത്. അപ്പോൾ അതിൽ ഒരു സംശയമില്ല. അപ്പോൾ നമുക്ക് ഡിഫറെൻറ്റ് ഫോം ഫാക്ടറായിട്ട് യൂസ് ചെയ്യാൻ ഞാൻ നേരത്തെ പറഞ്ഞില്ല, അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതൊരു എന്താ മൾട്ടി മോണിറ്റർ സെറ്റപ്പ് വേണ്ട എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കൊണ്ടുപോയാൽ പ്രോപ്പർ ലാപ്ടോപ്പായി, എന്നാൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ എടുത്ത് ഈ കീബോർഡും കൂടെ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ഡ്യുവൽ മോണിറ്റർ ലാപ്ടോപ്പുമായി. അപ്പോൾ മുമ്പ് ASUS അവരുടെ എന്താ പറയുക ഡ്യുവൽ ഡിസ്പ്ലേ ലാപ്ടോപ്സ് കൊടുന്നെങ്കിലും ഇത്രയും ഒരു എക്സ്പീരിയൻസ് വന്നിട്ടില്ല. മുമ്പ് വന്നത് ഇവിടെ പകുതി ഡിസ്പ്ലേ അല്ലെങ്കിൽ ഇവിടെ ഒരു ഡിസ്പ്ലേ എങ്ങനെയൊക്കെയായിരുന്നു വന്നത്. എന്നാൽ ഇപ്പോൾ ഫുൾ ഫ്ലെജ് ഡിസ്പ്ലേ. കഴിഞ്ഞ വർഷം ഒരു ഫോൾഡബിൾ ഡിസ്പ്ലേയും കൂടെ ഇറക്കിയിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ച് മാറിയിട്ടാണ് ഇത്തവണ വന്നിരിക്കുന്നത്. ഡ്യുവൽ ഡിസ്പ്ലേ എക്സ്പീരിയൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല സ്ട്രോങ് ബിൽഡാണ്. അതേപോലെ തന്നെ ടൈപ്പിംഗ് എക്സ്പീരിയൻസും വളരെ നന്നായിട്ട് എനിക്ക് തോന്നി. നല്ലൊരു ടൈപ്പിംഗ് എക്സ്പീരിയൻസ് ആണ്. ഇനി പെർഫോമൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇത് ക്രിയേറ്റേഴ്സ് ലാപ്ടോപ്പാണ്. അപ്പോൾ ക്രിയേറ്റേഴ്സിന് ഒരുപാട് ഓപ്ഷൻസ് കൊടുത്തിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ഡ്യുവൽ ഡിസ്പ്ലേയിൽ ഈ ഡ്യുവൽ ഡിസ്പ്ലേയിൽ എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഇവിടെ നമുക്ക് കോൺഫിഗർ ചെയ്യാം, നമ്മുടെ ടൂൾസ് ഒക്കെ കോൺഫിഗർ ചെയ്യാം. നമ്മൾ ഏത് ടൂളാണ് യൂസ് ചെയ്യുന്നത് ആ ടൂളിനനുസരിച്ച്. ഫോർ എക്സാമ്പിൾ ഞാൻ എഡ്ജാണ് എടുത്തിരിക്കുന്നത്. എഡ്ജിലുള്ള ടൂളാണ് ഇതുണ്ടല്ലേ, വിൻഡോ സൂം ചെയ്യുക, സിസ്റ്റം ബ്രൈറ്റ്നസ് ഇൻക്രീസ് ചെയ്യാണ്ടില്ലേ, സിസ്റ്റം ബ്രൈറ്റ്നസ് ഇൻക്രീസ് ചെയ്യാനുള്ള ടൂളുണ്ട്. അതേപോലെ സിസ്റ്റം വോളിയം ഇൻക്രീസ് ചെയ്യാനുള്ള ടൂളുണ്ട്. അപ്പോൾ അങ്ങനത്തെ ടൂൾസ് നമുക്ക് കോൺഫിഗർ ചെയ്യാം. ഇത് ASUSന്റെ ഒരു ആപ്പ് ഉണ്ട്, ആ ആപ്പിൽ പോയി നമുക്ക് കോൺഫിഗർ ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ എടുത്തു കഴിഞ്ഞാൽ, അപ്പോൾ ഇപ്പം ഞാൻ ഇത് എനേബിൾ ചെയ്തിരിക്കുകയാണ്, കീബോർഡ് എനേബിൾ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ കീബോർഡിന് കൂടി ഇവിടുത്തെ സ്ക്രീൻ സ്പേസ് നമുക്ക് അഡീഷണൽ ടൂൾസ് ആഡ് ചെയ്യാം. ഇത് ടൂൾസ് ആഡ് ചെയ്യണത് ASUSന്റെ ഒരു ആപ്പ് ഉണ്ട്, ആപ്പിലൂടെ നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കിവിടെ കൺട്രോൾസ് കൊണ്ട് കണ്ടില്ലേ, ഒരുപാട് കൺട്രോൾസ് അഡീഷണൽ വരുന്നുണ്ട്. അപ്പോൾ ഇതൊരു ഓൺ സ്ക്രീൻ കീബോർഡായിട്ടും യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് പ്രോപ്പർ കീബോർഡ് വേണമെങ്കിൽ ഓൺ സ്ക്രീൻ കീബോർഡായിട്ട് യൂസ് ചെയ്യാം. ഇനി ഇവിടെ മൗസ് പാഡ് വേണമെങ്കിൽ അതും നമുക്ക് ഓപ്ഷൻ ഉണ്ട്. അതേപോലെ ഓരോ ആപ്പിനും നമുക്കിവിടെ കൺട്രോൾസ് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ ഞാൻ മൈക്രോസോഫ്റ്റ് എഡ്ജ് ആണ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്, അതുകൊണ്ടാണ് ഈ കൺട്രോൾ വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ പല ആപ്സിനും for example graphic editing tools ഒക്കെ ആണെങ്കിൽ നമുക്ക് അതിന് അനുയോജ്യമായ ആപ്സ് ആഡ് ചെയ്യുക എന്നുള്ളതാണ് വേറൊരു ഇമ്പോർട്ടൻറ്റ് ആസ്പെക്ട്. ഇതിനകത്തൊരു പെൻ ഇൻപുട്ടും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡ്രോയിങ് ഒക്കെ ചെയ്യണമെങ്കിലൊക്കെ ആ ഒരു ഓപ്ഷനും കൂടെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ല ഒരു അടിപൊളി എക്സ്പീരിയൻസ് നമുക്ക് തരുന്നുണ്ട്. ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് നമ്മൾ ക്രിയേറ്റേഴ്സിനാണ് ആക്ച്വലി യൂസ്ഫുൾ വരുന്നത്. കാരണം ഇങ്ങനത്തെ ഒരു ലാപ്ടോപ്പ് മൾട്ടി മോണിറ്റർ സെറ്റപ്പിൽ വെക്കാം. അതിനൊപ്പം തന്നെ നമുക്ക് അഡീഷണൽ ടൂൾസ് കിട്ടും ഇവിടെ. അതായത് നമുക്ക് എങ്ങനെ നമ്മുടെ ക്രിയേറ്റീവ് സെറ്റ്, അതായത് ഇപ്പോൾ ഫോട്ടോ എഡിറ്റ് ചെയ്യണമെങ്കിൽ, വീഡിയോ എഡിറ്റ് ചെയ്യണമെങ്കിൽ, അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ, അല്ലെങ്കിൽ ഡ്രോ ചെയ്യുകയാണെങ്കിൽ, സ്കെച്ച് ചെയ്യുകയാണെങ്കിൽ, ഇങ്ങനത്തെ ഓപ്ഷൻസിനാണ് ഇത് വളരെ യൂസ്ഫുൾ ആവുന്നത്. അപ്പോൾ ഡ്യുവൽ മോണിറ്റർ ആണ് ആക്ച്വലി പെർഫെക്റ്റ്ലി പറയുക ഡ്യുവൽ മോണിറ്റർ തന്നെയാണെന്ന് പറയും പറയാം. രണ്ട് പതിനാല് ഇഞ്ച് മോണിറ്റർ, പെർഫോമൻസ് നല്ലതാണ്. എന്നാൽ പെർഫോമൻസിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഇന്റൽ കോ എന്താ പറയുക കോർ അൾട്രാ നയൻ എന്ന് പറഞ്ഞാൽ വളരെ പവർഫുൾ ആണ്. ഇതിൻ്റെ ഒരു വളരെ ക്വിക്കായിട്ട് നമുക്ക് ഇതിൻ്റെ ബെഞ്ച് മാർക്ക് സ്കോറും കൂടി കാണാം. അപ്പോൾ ഇതെല്ലാം ബെഞ്ച് മാർക്ക് സ്കോർ. നിങ്ങൾക്ക് സിന്തറ്റിക് ബെഞ്ച് മാർക്ക് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഇത് വെച്ച് നോക്കാവുന്നതാണ്. ഞാൻ ജസ്റ്റ് ഒരു ഐഡിയക്ക് പറയുകയാണ്, വളരെ പവർഫുൾ ആണ്. എന്നാൽ ഹീറ്റ് ഡെസിപ്പേഷൻ ഡെഫിനറ്റ്ലി കുറച്ചുണ്ട്. വളരെയധികം എന്താ പറയുക high C P U intensive task ചെയ്യുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി കുറച്ച് ഹീറ്റ് ഡെസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. അത് ക്വൈറ്റ് നാച്ചുറൽ ആണ്, എനിക്കത് വലിയ കംപ്ലൈൻ്റ് ഒന്നും പറയുന്നില്ല. എന്നാലും ചെറിയ രീതിയിൽ ഹീറ്റ് ഡെസിപ്പേഷൻ ഉണ്ട്. പക്ഷേ ഓവറോൾ എക്സ്പീരിയൻസ് നല്ലതാണ്. പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു ഓപ്ഷൻ കൂടെ ഉണ്ടാവുന്നത് ഫുൾ ഫ്ലെജ് കീബോർഡ് വേണമെങ്കിൽ അത് യൂസ് ചെയ്യാം, അതല്ല ഡ്യുവൽ സ്ക്രീൻ വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം, പല രീതിയിൽ യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിനകത്ത് വരുന്നത് നമുക്ക് Seventy five watt hour lithium polymer ബാറ്ററിയാണ്. Sixty five watt type C charging ആണ്. ഞാൻ നേരത്തെ പറഞ്ഞു ടൈപ്പ് സി ചാർജിങ് ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്, പോർട്ടിലാണ് കൊടുത്തിരിക്കുന്നത്, തണ്ടർബോൾട്ട് പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ടൈപ്പ് സി ചാർജിങ് അത്യാവശ്യം ഒരു നല്ല രീതിയിൽ ബാറ്ററി ഒക്കെ കിട്ടും. കാരണം എഗെയിൻ ഇതൊരു ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ രണ്ട് ഡിസ്പ്ലേയും കൂടി യൂസ് ചെയ്യണേ, അതായത് ഫുൾ ഡിസ്പ്ലേ യൂസ് ചെയ്യണമെങ്കിൽ ഡെഫിനറ്റ്ലി ബാറ്ററി കൂടുതൽ കൺസ്യൂം ചെയ്യും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ ചാർജറിലേക്ക് കണക്ട് ചെയ്യാനായിരിക്കും ബെറ്റർ. കാരണം മറ്റേ രണ്ട് ഡിസ്പ്ലേയും കൂടി യൂസ് ചെയ്യുകയാണെങ്കിൽ ബാറ്ററി അധികം ലാസ്റ്റ് ചെയ്യില്ല. ഒബ്വിയസ്ലി അറിയാം, നമ്മൾ ഒരു ഡിസ്പ്ലേനെ നമ്മളൊരു സിക്സ് സെവൻ അവേഴ്സൊക്കെയാണ് ആവറേജ് ലാപ്ടോപ്പ് ലാസ്റ്റ് ചെയ്യണം. അപ്പോൾ രണ്ട് ഡിസ്പ്ലേയും കൂടെ പവർ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നമുക്ക് പവർ പവർ കോഡ് കണക്ട് ചെയ്യേണ്ടി വരും. അതല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ബാറ്ററി പോകുന്നുള്ളതാണ്. എന്നാൽ സിക്സ്റ്റി ഫൈവ് what charging ഉണ്ടാവുന്നതിന് പെട്ടെന്ന് തന്നെ ബാറ്ററി നമുക്ക് ചാർജ് ചെയ്തെടുക്കുകയും ചെയ്യും. അതേപോലെ തന്നെ ഹയർ കപ്പാസിറ്റി ബാറ്ററിയും കൊടുത്തിട്ടുണ്ട്, സെവൻറ്റി ഫൈവ് what അവറും കൊടുത്തിട്ടുണ്ടെന്ന് പറയാം. അപ്പോൾ അതാണ് ബാറ്ററീൻ്റെ കാര്യം പറയുകയാണെങ്കിൽ. ഇതാണ് ASUS Zenbook Duoന്റെ ഒരു ഇൻ ഇൻ ഹാൻഡ് എക്സ്പീരിയൻസ് ആണ് നമ്മളിപ്പോൾ കാണിച്ചത്. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് യൂസ് കേസ് ഉണ്ട്. ഇതിന്റെ പ്രൈസിങ് സ്റ്റാർട്ട് ചെയ്യുന്നത് base variant one lakh sixty thousand rupees ആണ്. അതിനകത്ത് വരുന്നത് Intel Core Ultra five series ആണ്, സിക്സ്റ്റീൻ ജി ബി ഓഫ് റാമും അതേപോലെ one T B of hard ഡിസ്കും ആണ്. അതിനൊപ്പം തന്നെ നമുക്ക് മാക്സിമം വരുന്നത് ഇന്റൽ കോർ അൾട്രാ നയൻ പ്രോസസ്സറാണ്. അതിനകത്ത് മുപ്പത്തിരണ്ട് ജി ബി റാമും ടു ടി ബി ഹാർഡ് ഡിസ്കുമാണ്. അതിന് വരുന്നത് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. But dual display laptop with keyboard, pen input എല്ലാം തന്നെയുണ്ട്. എല്ലാ കാര്യത്തിലും ഒരു കിടിലൻ പെർഫോമൻസും അതേപോലെ എക്സ്പീരിയൻസും തരുന്ന ഒരു ASUSന്റെ ഒരു അടിപൊളി ലാപ്ടോപ്പാണ് ഇത്. ഒരു എന്താ പറയുക, നീഷ് സെഗ്മെൻ്റ് ആണ്. ഒബ്വിയസ്ലി വളരെ നീഷായ ഒരു സെഗ്മെൻ്റ് ആണ്. എല്ലാവരും ഒരു ഭയങ്കര ഒരു മാസ് സെഗ്മെന്റ് അല്ല, എന്നാലും കുറച്ച് നീഷ് സെഗ്മെന്റ് ക്രിയേറ്റേഴ്സിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ലാപ്ടോപ്പ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ലാപ്ടോപ്പിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. അതിനൊപ്പം തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching. Hope to see you next video. Have great day.